ഗതാഗത കുരുക്കിന് പരിഹാരം കാണുവാൻ കട്ടപ്പന നഗരസഭയിൽ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി ചേർന്നു. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെ താൽക്കാലിക ഓട്ടോറിക്ഷ പാർക്കിംഗുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കുവാൻ പ്രത്യേക സമിതി സ്ഥലം സന്ദർശിച്ചു. ജൂലൈ 2-ന് സമിതി വീണ്ടും യോഗം ചേർന്ന് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുമെന്ന് നഗരസഭാ അധികൃതർ വ്യക്തമാക്കി.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ താൽക്കാലിക ഓട്ടോറിക്ഷ പാർക്കിംഗുമായി ബന്ധപ്പെട്ട് വ്യാപാരികളും സ്വകാര്യ ബസ്സുകളുമായി നിലനിന്ന തർക്കം പരിഹരിക്കുന്നതിനായാണ് പ്രധാനമായും ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി ചേർന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷത വഹിച്ചു. പ്രശ്നം പരിഹരിക്കാൻ നഗരസഭ, ട്രേഡ് യൂണിയൻ നേതാക്കൾ, ഓട്ടോറിക്ഷ വ്യാപാരി, പോലീസ് പ്രതിനിധികളെ ഉൾപ്പെടുത്തി സമിതി രൂപീകരിച്ചു.
പോലീസ് അധികാരികൾ, അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ അടക്കമുള്ളവർ, വ്യാപാരി വ്യവസായികളുടെ പ്രതിനിധികൾ, ബസ് ഓപ്പറേറ്റേഴ്സ് എല്ലാം കൂടെ കൂടി ഒരു സമിതി രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ സമിതി പരിശോധിച്ചതിന് ശേഷം ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സമിതിയുടെ യോഗം 2-ാം തീയതി 10 മണിക്ക് മുനിസിപ്പാലിറ്റിയിൽ ചേർന്ന് ഈ വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടൗണിലെ വിവിധങ്ങളായ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പോലീസ് എല്ലാവിധ സഹായവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്.
സമിതി അംഗങ്ങൾ സ്ഥലം സന്ദർശിച്ച് വിലയിരുത്തി. തുടർന്ന് വരുന്ന ജൂലൈ 2-ന് സമിതി യോഗം ചേർന്ന് റിപ്പോർട്ട് സമർപ്പിക്കും. തുടർന്ന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് നഗരത്തിലെ ഗതാഗതക്കുരുക്കിനും പാർക്കിംഗ് പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കുവാനാണ് തീരുമാനം. Vice chairman advocate KJ Benny, നഗരസഭാ കൗൺസിലർ സിജു ചക്കുമൂട്ടിൽ, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ, വ്യാപാരി, പോലീസ്, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.